കുടിവെള്ള പൈപ്പ് ലൈൻ സ്ഥാപനത്തിനായി റോഡുകൾ വെട്ടിപ്പൊളിച്ചിട്ട് വർഷം ഒന്ന് കഴിഞ്ഞെങ്കിലും നാളിതുവരെയായി പുനർനിർമ്മിക്കാത്തതിൽ പൊതുജനങ്ങൾ പ്രതിഷേധിക്കുന്നു. കരവാളൂർ ഗ്രാമപഞ്ചായത്തിലെ ഒട്ടുമിക്ക വാർഡുകളിലെ റോഡുകളിലാണ് ഈ ദുരവസ്ഥ. കരവാളൂർ പഞ്ചായത്തിലെ മിക്ക വാർഡുകളിലെയും റോഡുകളിൽ 2 കിലോമീറ്ററിലധികം വശങ്ങളിലും റോഡിന് കുറുകെയുമായി ജെസിബി ഉപയോഗിച്ച് മാന്തിപ്പൊളിച്ചിട്ട് വർഷം ഒന്ന് കഴിഞ്ഞു. എന്നാൽ മിക്ക വാർഡുകളിലും 400 മീറ്ററോളമാണ് നിലവിൽ വശങ്ങൾ മാത്രം കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളത്. ടാർ റോഡുകളുടെ കുറുകെ വെട്ടിപ്പൊളിച്ച ഇടങ്ങൾ കോൺക്രീറ്റ് ചെയ്താൽ നിലനിൽക്കില്ല എന്ന ന്യായം പറഞ്ഞുകൊണ്ടാണ് വാട്ടർ അതോറിറ്റിയുടെ വർക്കെടുത്തിട്ടുള്ള കോൺട്രാക്ടർ അറിയിക്കുന്നത്. എന്നാൽ റോഡുകൾ വെട്ടിപ്പൊളിക്കുന്ന നേരത്ത് ഇത്തരം മാനദണ്ഡങ്ങളൊന്നും വാട്ടർ അതോറിറ്റി അറിയിച്ചിരുന്നുമില്ല. ടാർ റോഡുകളിൽ ചപ്പാത്തുകൾക്കും ഇന്റർലോക്ക് പാകലിനുമായി നാടൊട്ടുക്ക് കോൺക്രീറ്റ് നിർമ്മാണം ചെയ്യുന്ന സമയത്താണ് ഇത്തരം മുടക്ക് ന്യായങ്ങൾ പറഞ്ഞ് വാട്ടർ അതോറിറ്റി ജനങ്ങളുടെ സുഗമ സഞ്ചാരത്തെ തടസ്സപ്പെടുത്തുന്നത്. എന്നാൽ റോഡ് പുനർനിർമ്മാണത്തിനായി 3 കോടി രൂപ വാട്ടർ അതോറിറ്റി അനുവദിക്കുമെന്നും ഇതുവരെ ഫണ്ട് കരവാളൂർ പഞ്ചായത്തിന് ലഭിച്ചിട്ടില്ല. ലഭിച്ചാൽ പൈപ്പ് ലൈൻ സ്ഥാപിക്കലിലൂടെ തകർന്ന റോഡുകളുടെ കുഴികൾ അടയ്ക്കാൻ കഴിയുമെന്നും ഇതിലൂടെ ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാൻ കഴിയുമെന്ന് കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ പറഞ്ഞു. News desk, Mudra vision.
Atlas ഷോറൂമുകളിൽ ഇംപെക്സ് mega discount മേള. ഹോട്ട് കിച്ചൺ നിറയ്ക്കാം കൂൾ ഓഫേഴ്സിലൂടെ. അതുകൂടാതെ അറ്റ്ലസിൽ നിന്നും ഇംപെക്സ് കിച്ചൺ അപ്ലയൻസസ് വാങ്ങുമ്പോൾ 60% വരെ ഡിസ്കൗണ്ട്. 1490 രൂപ വിലയുള്ള ഇംപെക്സ് ഇലക്ട്രിക് കെറ്റിൽ വെറും 499 രൂപ മാത്രം. 1890 രൂപ വിലയുള്ള രണ്ട് പീസ് ഇംപെക്സ് നോൺ സ്റ്റിക് സെറ്റിന് വെറും 649 രൂപ മാത്രം. 3500 രൂപ വിലയുള്ള ഇംപെക്സ് ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റവിന് വെറും 1699 രൂപ മാത്രം. 4290 രൂപയുടെ മിക്സർ ഗ്രൈൻഡറിന് 1999 രൂപ മാത്രം. 4500 രൂപയുടെ മൂന്ന് പീസ് പ്രഷർ കുക്കർ സെറ്റിന് വെറും 2250 രൂപ മാത്രം. കൂടാതെ ഗ്ലാസ് വെയറുകൾ, പുഷ് ചോപ്പർ, നോൺ സ്റ്റിക് പാനുകൾ, മിൽക്ക് പാനുകൾ, പ്രഷർ കുക്കറുകൾ, എയർ ഫ്രയർ തുടങ്ങി എല്ലാ ഇംപെക്സ് പ്രോഡക്റ്റുകൾക്കും 60% വരെ ഡിസ്കൗണ്ട് അറ്റ്ലസിൽ നിന്നും നേടാം. കൂപ്പൺ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം എൽഇഡി ടിവി, രണ്ടാം സമ്മാനം മിക്സർ ഗ്രൈൻഡർ, മൂന്നാം സമ്മാനം കുക്കറും കുക്ക്വെയർ സെറ്റും. അടുക്കളയിലേക്ക് ഇനി അധികം വാങ്ങാം ആദായ വിലയിൽ.